പുതുവത്സരാഘോഷങ്ങൾക്കിടയിൽ കൗതുകമായൊരു വിമാനയാത്ര. നമ്മളിൽ പലരും ആഗ്രഹിക്കാറുണ്ട് കഴിഞ്ഞ കാലത്തേക്ക്, ചുരുങ്ങിയത് ഇന്നലത്തേക്കെങ്കിലും ഒന്ന് പോകാൻ സാധിച്ചെങ്കിലെന്ന്. അത്തരമൊരു അപൂർവ അവസരം ലഭിക്കുന്നവരുണ്ട് ലോകത്ത്.
പുതുവർഷപ്പിറവിയുടെ ആഘോഷത്തിലാണ് ലോകജനത. മധ്യ പസഫിക് ദ്വീപായ കിരിബാത്തിയിൽ പുതുവത്സരം പിറന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. നാടും നാട്ടുകാരും സന്തോഷത്തിലാറാടി. ആഘോഷങ്ങൾക്കിടയിൽ ഒരു വിമാനം പറന്നുയരുന്നു. മണിക്കൂറുകൾ സഞ്ചരിച്ച് കഴിഞ്ഞുപോയ വർഷത്തിലേക്ക് തിരിച്ചെത്തുന്നു. സിനിമകളിൽ ഒരുപക്ഷേ ഇത്തരം ടൈം ട്രാവൽ സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇത് കഥയല്ല. പുതുവർഷാഘോഷവേളയിൽ ടൈം ട്രാവലിന് ക്ഷണിക്കുകയാണ് അമേരിക്കൻ വിമാന സർവീസായ യുണൈറ്റഡ് എയർലൈൻസ്. സമയരേഖകൾ താണ്ടി ഒരു വർഷമപ്പുറത്തേക്ക് പോകാമെന്നാണ് ഗുവാമിൽ നിന്ന് ഹൊണൊലൂലുവിലേക്കുള്ള ബോയിങ് വിമാനയാത്രയുടെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് ഗുവാമിൽ നിന്ന് പറന്നുയരുന്ന വിമാനം അന്താരാഷ്ട്ര ദിനാങ്കരേഖ കടക്കുന്നതോടെ ഒരു ദിവസം പിറകോട്ട് പോകും. ഏഴ് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് പറന്ന് വിമാനം ഹോണൊലൂലുവിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് ലാൻഡ് ചെയ്യും. അതായത് വിമാനയാത്രക്കാർക്ക് രണ്ട് തവണ പുതുവത്സരപ്പിറവി ആഘോഷിക്കാം. അസുലഭമായ ഈ അനുഭവത്തിന് അവസരമൊരുക്കുകയാണ് United Airlines. News desk, Kairali news.